നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായുള്ള ബന്ധം പോസിറ്റീവാണോ, അതുപോലെ അതെന്ത് എനർജിയിലുള്ള ബന്ധമാണ്, കാർമിക്കാണോ, ട്വിൻ ഫ്ലെയിമാണോ, അതോ സോൾമേറ്റ് ആണോ എന്നാണ് ഞാൻ അതിനകത്ത് കണക്ട് ചെയ്ത് നോക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു നിങ്ങളുടെ ലൈഫ് ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും എന്നുകൂടി ഞാൻ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കതിനകത്ത് നിന്നും പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ട് വരുന്നത്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം ഒരു നെഗറ്റീവ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഏ ഒരു കാര്യത്തെ ഏത് രീതിയിലാണോ സ്വീകരിക്കുന്നത് ആ രീതിയിലായിരിക്കും അതിൻ്റെ എനർജി നമ്മളിലേക്ക് വന്ന് ചേരുക എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതിനനുസരിച്ച് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഓവറോൾ എനർജി ആയിട്ട് നിൽക്കുന്ന ഒരു റീഡിങ്സ് ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻ പോസിറ്റീവ് ആണോ എന്നുള്ള ഒരു ചോദ്യത്തിന് നമുക്കിതിനകത്ത് വളരെ വ്യക്തമായിട്ടും റീഡിന് നമ്മൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സോഴ്സുകളുടെ എനർജി വളരെയധികം നെഗറ്റീവായിട്ടാണ് വന്ന് നിൽക്കുന്നത്. അതായത് ഒരു പൂർവജന്മ കർമ്മ എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിരിക്കുന്ന പേഴ്സണെ തന്നെയാണ് നിങ്ങൾ നോക്കുന്നത്, മനസ്സിൽ വിചാരിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള ബന്ധമായാലും ഇത് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അതിനിപ്പം മദർ ഫാദർ മദർ ആ ഒരു എന്താ പറയുക മക്കളായിട്ടുള്ള ഒരു റിലേഷൻ്റെ ആ ഒരു എനർജിയിൽ വന്നാലും ഇത് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ശക്തമാകുന്ന കാർമിക് സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ഇതിൻ്റെ ഫ്യൂച്ചറിലേക്ക് കണക്ട് ചെയ്യുമ്പം ആ ഒരു കാർമിക് എനർജി നിങ്ങൾക്ക് അവസാനിച്ച് നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ്സും സന്തോഷവും നിറഞ്ഞ വളരെ സ്ട്രോങ് ആയ സമാധാനപരമായൊരു എനർജി ഈ ഒരു ബന്ധത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്.
പക്ഷേ കറന്റിലി ആണെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാർമിക് സിറ്റുവേഷൻസ് ആണ്. കാർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ പോകുന്നതല്ല, ഒരു പകരം വീട്ടലിൻ്റെ ഒരു എനർജി, ഒരു പകയുടെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധം നിങ്ങളെ ഇമോഷണലി സ്റ്റക്കാക്കിയിരിക്കുന്ന ഒരു റിലേഷനാണ്, ട്രാപ്പിലാക്കിയിരിക്കുന്നതാണ്. അതായത് എടുത്ത് കളയാൻ പറ്റാത്ത വിധം നിങ്ങളുടെ സോൾ കണക്ഷൻ, സോളിനെയാണ് ബന്ധനമാക്കിയിരിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ സോള്, അല്ലെ മുൻകാലങ്ങളിൽ നിങ്ങൾ നിങ്ങൾ ചെയ്ത ചില പ്രവർത്തികളുടെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രതികാരമായിട്ടാണ് ഈ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആയിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ് കേട്ടോ. അതായത് മറ്റെവിടെയോ മറ്റാരോ അനുഭവിച്ച ഒരു പെയിൻഫുള്ളാകുന്ന അല്ലെങ്കിൽ ബന്ധന അവസ്ഥ, അതായത് കാഴ്ച നഷ്ടപ്പെട്ട് കൈകളും കാലുകളും ചലനാൽ ചലിക്കാൻ പോലും പറ്റാത്ത വിധമാക്കി കളയുന്ന, ഇമോഷണലി നിങ്ങളെ വരിഞ്ഞു മുറുക്കിയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. ആക്രമിക്കപ്പെടുന്നു, നിങ്ങൾ വളരെ ശക്തമായിട്ട് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ സോളിന് ഒരു സമാധാനമില്ല, എപ്പോഴും പെയിൻഫുള്ളാകുന്ന ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ പെട്ട് കറങ്ങുകയാണെന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന്, ഈ ഒരു ബന്ധനാവസ്ഥയെ പിന്നെ പൊട്ടിച്ചുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിനെ പൊട്ടിച്ച് പുറത്തേക്ക് കടക്കണമെന്ന് നിങ്ങൾ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതിൻ്റെ ഒരു അംശം പോലും സാധിക്കുന്നില്ലാത്ത വിധം നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ ഇങ്ങനെ ഇമോഷണലി പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. വളരെ പ്രഷ്യസ് ആയിട്ടും വളരെ ആത്മാർത്ഥതയോടുകൂടിയും നിങ്ങൾ കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് രണ്ട് ബന്ധങ്ങളും കണക്ട് ചെയ്ത് പോയ സിറ്റുവേഷൻസാണ് നിങ്ങളെ ഇത്രത്തോളം ഒരു എന്താ പറയുക ഒരു ചലിക്കാൻ പോലും സാധിക്കാത്ത വിധം ഒരു തുള്ളി പോലും ആ ഒരു ബന്ധത്തിൽ നിന്നും ഒന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്ര ശക്തമാകുന്ന ഒരു കർമ്മയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ബന്ധം കൊണ്ടുവന്ന് ചേർന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ടോക്സിക് എനർജിയാണ്. ഒരു രീതിയിൽ പോലും നിങ്ങൾക്കൊരു ആശ്വാസകരമാകുന്ന ഒന്നും ഈ ഒരു ബന്ധത്തിൽ നിന്നും ഇപ്പം ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ പറ്റും. മാത്രവുമല്ല, ഇതൊരു ബ്ലോക്കിംഗ് എനർജിയിൽ നിങ്ങൾ ബ്ലോക്കാക്കി പോകാൻ സാധിച്ചാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ബന്ധത്തെ എടുത്ത് മാറ്റി വെച്ച് മറ്റൊന്നിനെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിന് പകരം വെക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊന്നില്ല, ഇനിയിട്ട് വരാനും പോകുന്നില്ല കേട്ടോ. കാരണം അത്ര സ്ട്രോങ് ആണ് ഈ ഒരു ബന്ധവും നിങ്ങളും തമ്മിൽ. ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജി ആണെന്ന് നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു കർമ്മ എന്ന് പറയുന്ന കാര്യം ശരിക്കും നമ്മൾ അനുഭവിച്ച് തീർത്തേ പറ്റുള്ളൂ കേട്ടോ. ഒരു ട്രാപ്ഡ് എനർജിയാണ്, പവർ ലോസ് ആണ്. കാരണം നിങ്ങളൊരു സെൽഫ് ലവിലേക്ക് പോകാനൊക്കെ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ഹാപ്പിനെസ് ആകുന്ന സിറ്റുവേഷൻസുകൾ കണ്ടെത്തുന്നുണ്ട്.
നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, നിങ്ങൾ മുന്നോട്ടേക്ക് സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു കാരണവശാലും ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും ഹാർട്ട് ബ്രോക്കണിൽ നിന്നും മാറാൻ പറ്റുന്നില്ല. കൺഫ്യൂഷനാണ് നിങ്ങൾ. നിങ്ങൾ മുന്നോട്ടേക്ക് സന്തോഷകരമാകുന്ന ചില സിറ്റുവേഷൻസുകളെ തിരഞ്ഞെടുക്കുമ്പം പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു കൺഫ്യൂസ്ഡ് എനർജിയാണ്. കാരണം ഈ ഒരു ബന്ധം അവിടെ ഉണ്ടാകണമെന്ന്, അതായത് നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണിലെ ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യത്തിനപ്പുറത്തേക്ക്, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമല്ല കമ്മ്യൂണിക്കേഷൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നും തന്നെ ഇല്ല എന്നുള്ളൊരു തോന്നലാണ്. ഒരു ശരിക്കും ഒരു എന്താ പറയുക, ഹൃദയത്തിൽ തട്ടി നിൽക്കുന്ന ഒരു ഇമോഷൻസ് തന്നെയാണ് ഈ ഒരു റിലേഷൻ നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളെയൊക്കെ സംബന്ധിച്ച് നിങ്ങളുടെ അനുഭവം പെയിൻഫുള്ളാണ്. ഒരിക്കലും ഒരു സമാധാനപരമാകുന്ന എനർജി അല്ല, എപ്പോഴും വെല്ലുവിളി നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെയധികം ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉള്ള, ഇമോഷണലി ഒക്കെ ഒരു കൺട്രോളിങ് പവർ ഉള്ളത്, മാനേജിങ് ചെയ്യുന്ന സിറ്റുവേഷൻസിനെയൊക്കെ വെറും സിമ്പിളായിട്ട് മാനേജിങ് ചെയ്തു പോകുന്ന കാര്യമാണ്. കാരണം ഒരു കാര്യ ഗൗരവമില്ല. അല്ലെങ്കിൽ മറ്റൊരാൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് ചിന്തിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഇത്രത്തോളം ആഴത്തിൽ ആകി സ്നേഹിക്കുന്നു, കണക്റ്റ് ചെയ്യുന്നു, വാല്യൂ കൽപ്പിക്കുന്നു എന്നുള്ള യാതൊരു വിചാരവും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചില്ല. അങ്ങനെ ഒരു കാര്യം, അതായത് ഒരു ഒരു സിറ്റുവേഷൻസിലും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ അഡിക്റ്റഡ് അല്ല, ഒരു ബന്ധനത്തിലും പെട്ട് നിൽക്കാത്തൊരു വ്യക്തിയാണ്. ശരിക്കും ഒരു ഫ്രീ ബേർഡ് എനർജിയിൽ കടന്നു പോകുന്ന ഒരു പേഴ്സണായിട്ട് തന്നെ കാണാൻ പറ്റും. ഒരു വെൽത്ത് എനർജിയൊക്കെ ഉള്ള ഒരു ലീഡർഷിപ്പിംഗ് മൈൻഡുള്ള ബിസിനസ് ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ശരിക്കും നല്ല ഒരു പോസിറ്റീവ് ആകുന്ന ഏരിയയിൽ, അതായത് നല്ലൊരു ബിസിനസ്സിലൊക്കെ നല്ല അഗ്രഗണ്യനായി നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല കഴിവുള്ളവരാണ്, നല്ല സ്കിൽസിങ് അബണ്ടൻസ് ഉള്ളവർ, സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ളൊരു പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എല്ലാം സിം സാധാ മട്ടിൽ, അതായത് എല്ലാത്തിനെയും ഒരു എന്താ പറയുക, പോസിറ്റീവായിട്ട് കണ്ട് ആ ഒരു മാനേജിങ് ചെയ്ത് കടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യത്തിൽ മാത്രം. ഇപ്പം നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ എത്രത്തോളം സ്റ്റക്കായിട്ടാണോ നിൽക്കുന്ന, ഈ ഒരു വ്യക്തിയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്ന പോലുള്ള ഒരു എനർജി ആ ഒരു വ്യക്തിയിലില്ല. ശരിക്കും നിങ്ങൾക്ക് ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നുള്ള വേദനയുണ്ട്. ശരിക്കും നിങ്ങൾ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു, ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് ലഭിക്കുന്നില്ല എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ അധികം വേദനിപ്പിക്കുന്നതും നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസുമാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങളൊരു ബൗണ്ടറി തീർക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങളൊന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്തുകൊണ്ടും ഈ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തുകൊണ്ടും നിങ്ങൾ ചില സമയങ്ങളിൽ ഒരു ബൗണ്ടറി തീർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോകുന്നുണ്ടെങ്കിലും അവിടെ ചേഞ്ചിങ് ഒന്നും ഈ ഒരു ബന്ധത്തിൽ സംഭവിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ശരിക്കും നല്ല ആഴത്തിൽ കണക്റ്റഡ് ആയിരുന്ന വ്യക്തികളാണ് കേട്ടോ. കാരണം ഒന്നെങ്കിൽ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ അതിന് തുല്യമാകുന്ന ഒരു സ്നേഹബന്ധമായിരുന്നു കാണാം. എന്താണേലും പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ് വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടി, അതായത് വളരെയധികം ഇത് ആ ദീർഘകാലം പോകുന്ന ഒരു റിലേഷൻ്റെ ഒരു എനർജി കൂടിയായിട്ടാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം ഇതിനകത്തൊരു ബ്ലാക്ക് മാജിക് എനർജി പോലെ മറ്റൊരു ബന്ധനാവസ്ഥ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തി ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു, മാനേജിങ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ്. ഒരാൾ പൂർണ്ണമായിട്ടും ഈ ഒരു ബന്ധത്തിൽ അടിമപ്പെട്ട് കിടക്കുന്നു. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഈ ഒരു റിലേഷനിൽ പൂർണ്ണമായിട്ടും അടിമപ്പെട്ട് കിടക്കുന്നു. അത് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാവുന്നത് കൊണ്ട്, അവരത് മനസ്സിലാക്കുന്നത് കൊണ്ട് നിങ്ങളിൽ നിന്നും ഒരു ബൗണ്ടറി തീർക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ശക്തമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നു. അതായത് അവർ ചിലപ്പെങ്കിൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് എത്ര പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾ ഇവരെ വിട്ടുപോകാതെ ഇവരിലേക്ക് തന്നെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുമെന്നുള്ള ആ ഒരു വിശ്വാസമായിരിക്കാം നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഓവറായിട്ടുള്ള അവരുമായിട്ട് കാണിക്കുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്കൊരു ശ്വാസമുട്ട എനർജിയാണ്. കാരണം അവർക്കതൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നു. തീർച്ചയായിട്ടും അവരവിടെ ഒരു ബൗണ്ടറി തീർക്കുകയാണ് ചെയ്യുന്നത്. ചിലരെ സംബന്ധിച്ച് ഒരു ബന്ധം പൂർണ്ണമായിട്ടും ഒരു ബ്ലോക്കേജ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബ്ലോക്കേജ് ബ്ലോക്ക് മാറ്റുകയും വീണ്ടും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്ന രണ്ട് സിറ്റുവേഷൻസിലൂടെ കാണുന്നുണ്ട്. അതായത് നോ കോണ്ടാക്റ്റ് എനർജിയിലും ഇടയ്ക്ക് ലെസ് കോണ്ടാക്ട് എനർജിയിലും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ബന്ധം നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. പക്ഷേ ഇതിൽ നിന്നും ഒന്നുമില്ല, പോസിറ്റിവിറ്റി ഒന്നും നിങ്ങൾക്കില്ല. അത് നിങ്ങളെ ഭയങ്കരമായിട്ട് തകർത്ത് കളയുന്നുണ്ട്. ശരിക്കും ഒരു പ്രാന്തമാകുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ബന്ധമാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള റിലേഷനാണ്. ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയാണിത്. അതായത് ഒരു ന്യായം നടപ്പിലാക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് ഡിവൈൻ്റെ ചെറിയ ഒരു കർമ്മ എനർജി ആയിട്ട് തന്നെ നമുക്കിത് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ പാസ്റ്റ് ലൈഫിലോ പാസ്റ്റ് മുൻകാലങ്ങളിലോ സംഭവിച്ചു പോയ ചില കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് വന്ന് നിൽക്കുന്ന ഒരു പരീക്ഷണം തന്നെയാണ് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്. ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം കാർമിക് സിറ്റുവേഷൻസ് ആണ്. ചിലരെ സംബന്ധിച്ച് ഇത് കരിയർ എനർജിയുമായിട്ട് കണക്ട് ചെയ്തും ചിലർക്കൊരു സൗഹൃദ ബന്ധത്തിലൂടെ വന്ന ഒരു എനർജിയും ആവാം. എന്താണേലും ദീർഘകാല പരിചയമുള്ള രണ്ട് വ്യക്തികളുടെ എനർജിയാണ് വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യപ്പെട്ട, യാത്രയിലൂടെയൊക്കെ കണക്ട് ചെയ്യപ്പെട്ട ബന്ധങ്ങളുടെ എനർജി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ ബന്ധത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും വേദനാജനകമാകുന്ന അവസ്ഥകളെല്ലാം കാർമിക്കാണ്. കാരണം കാത്തിരിപ്പിൻ്റെ എനർജിയും അതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന എനർജിയുമാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയാണ്. അവർക്ക് നിങ്ങളൊരു പ്രഷ്യസായ പേഴ്സൺ തന്നെയാണ്. നിങ്ങളോട് വളരെ പ്രാധാന്യമുണ്ട്. അവർക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ പോലും ഒരു ലോങ് ടൈം സക്സസ്സിലേക്ക് പോകാൻ പറ്റുന്ന മറ്റു പല എനർജികളുണ്ടെങ്കിലും നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഒരു എന്താ പറയുക ഒരു പ്രത്യേകത, ഒരു പ്രാധാന്യം അവർ കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുന്നിൽ ഇമോഷൻസിനെ കാണിക്കാൻ, അതായത് അവരുടെ ഉള്ളിൽ ഇഷ്ടമുണ്ട് നിങ്ങളോട്, അത് പ്രകടിപ്പിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു ക്യാരക്ടർ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാളി പോലെയാണ്. ആട് നാല് വശവും കൂട്ടി അങ്ങ് പിടിക്കും അവരെ. ആ ഒരു സിറ്റുവേഷൻസ് കൊണ്ട് തന്നെയാണ് അവർ ഹൈഡിങ് എനർജിയിൽ നിൽക്കുന്നത്, ഇമോഷൻസിനെ ഹൈഡ് ചെയ്ത് നിർത്തുന്നത്. പിന്നെ മാത്രവുമല്ല, ഈ ഒരു റിലേഷനിൽ എന്തെങ്കിലും റിലീജിയൻ പരമായിട്ടോ മറ്റെന്തൊക്കെയോ രീതിയിൽ നിങ്ങൾക്കിടയിൽ ചില വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം ഡിഫറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത് മതപരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾ രണ്ട് കാസ്റ്റിൽപ്പെട്ട വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉണ്ടാവാം. ചിലരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിൽ നോക്കുമ്പോൾ ഒരാൾ മാരിയേഡും ഒരാൾ അൺമാരിയേഡ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയോ രീതിയിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റാത്ത വിധമുള്ളൊരു എനർജി കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഇതൊരു എന്താ പറയുക ഒരു നിർബന്ധിതമാകുന്ന ഒരു വിവാഹം ബന്ധം പോലുള്ളൊരു എനർജിയിലേക്ക് വന്ന് നിന്നിരുന്ന റിലേഷനായിട്ട് നമുക്ക് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് കുറച്ച് ഈഗോ എനർജി കൂടിയ വ്യക്തിയാണ്. അതായത് ഈഗോ മീൻസ് അങ്ങനെ ആരുടെയും മുമ്പിൽ തോറ്റു തരാനോ അല്ലെങ്കിൽ ആർക്കും വശംവദമായി നിൽക്കാനോ ഒന്നും ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ്. കുറച്ച് എന്താ കുറുക്ക് കുറുക്ക് ബുദ്ധിയൊക്കെ ഉള്ളൊരു പേഴ്സൺ എന്ന് പറയും. കാരണം നേരെ വാ നേരെ പോ എന്നുള്ള എനർജിയേക്കാൾ കൂടുതൽ ഉള്ളിലെല്ലാം വെച്ചുകൊണ്ട് പെരുമാറുന്ന ക്യാരക്ടർ എനർജിയാണ്. തുറന്ന് സംസാരിക്കാത്ത ഒരു ക്യാരക്ടർ എനർജിയാണ്. ചെറിയ ബ്ലോക്കേജ് ഒക്കെ വരുന്ന ഒരു എനർജിയാണ്. പക്ഷെ നിങ്ങൾക്ക് തമ്മിലുള്ള ക്യാരക്ടർ, അതായത് ഒരു കെമിസ്ട്രി നോക്കുമ്പം വളരെ പോസിറ്റീവാണ്. നിങ്ങളൊരു അബണ്ടൻസ് ആണ്, അവരും അതുപോലെ തന്നെയാണ്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെ ചിന്തകൾ, ജീവിത ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആ ഒരു സ്വപ്നങ്ങളെന്നൊക്കെ പറയുന്ന ഒരേപോലെ കടന്നു പോകുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ വളരെ ശക്തമായിട്ട് ആ ഒരു പേഴ്സണെ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾക്ക് വലിയ പോസിറ്റീവ് ആകുന്നൊരു റിസൾട്ട് കണക്ട് ചെയ്യുന്നില്ല എന്നാണ് കാണുന്നത്. അത് വരണമെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചൊരു സെൽഫ് ലവ് എനർജിയിലേക്കാണ് പോകേണ്ടത്. കാരണം നിങ്ങൾക്കിപ്പം കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കർമ്മ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ശക്തമാകുന്ന പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളും ഈ ഒരു പേഴ്സണെ ഓവറായിട്ട് കാ പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നതും ഇവരെ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുന്നതുമായ സിറ്റുവേഷൻസുകൾ ഉള്ളവർ ആ സിറ്റുവേഷൻസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം, ഒന്ന് മൂവ് ഓൺ ചെയ്ത് നിൽക്കണമെന്നാണ് കാണുന്നത്. കാരണം കാര്യങ്ങളെ ഒന്ന് കാര്യഗൗരവത്തോടു കൂടി കാണാൻ ശ്രമിക്കണം. എടുത്തു ചാടിയും അതല്ലാതെ അവരെ ചുമ്മാ ആവശ്യമില്ലാതെ ഫോളോ ചെയ്തും അവരെ ഓവർ തിങ്കിങ് ചെയ്യുന്നതുമെല്ലാം ഈ ഒരു ബന്ധത്തിനകത്ത് കർമ്മയ്ക്കുള്ള ടൈം പീരീഡ് കൂടിക്കൊണ്ടേയിരിക്കും.
അപ്പം നിങ്ങൾ സ്വയം പെയിൻ എനർജിയെ കണക്റ്റ് ചെയ്ത് നിങ്ങളൊന്ന് ഹീലാവാൻ ശ്രമിച്ചാൽ, ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കർമ്മ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു കാർമിക് സിറ്റുവേഷൻസ് എൻഡായി കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളിവരെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു. നിങ്ങളെ നിങ്ങൾ ഇവരെ അവരെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു എന്നതും കൂടാതെ തന്നെ മറ്റാരൊക്കെയോ അവരെ കൂടുതലായിട്ട് എന്താ പറയുക വാച്ചിങ് ചെയ്യുകയും ഉപദേശം അവരെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മറ്റാരൊക്കെയോ നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു വിള്ളൽ വരുത്താൻ പാകത്തിന് ഒന്നെങ്കിൽ പേരൻ്റ് ആവാം, അല്ലെങ്കിൽ അവരൊരുമിച്ച് വർക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻസിലുള്ള വ്യക്തികളാവാം, ഫ്രണ്ട്സ് എനർജിയിൽപ്പെട്ടവരാവാം. ഒരുപാട് നെഗറ്റീവ് ആകുന്ന രീതിയിലുള്ള ടോക്കിംഗ് എനർജി അവരുടെ അവരുടെ മുന്നിൽ മറ്റ് ഒന്നിലധികം വ്യക്തികൾ നടത്തുന്നത് കൊണ്ടും ശരിക്കും അവർക്കൊരു തലവേദനയാണെന്ന് തന്നെ പറയാം. അവർ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്നു മാനസികമായിട്ട്. ആര് പറയുന്നത് കേൾക്കണം, ആര് ആര് പറയുന്ന രീതിയിലൂടെ പോകണമെന്നുള്ളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അവരിൽ നിന്നും ഒന്ന് പിന്മാറി നിൽക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം തന്നെയാണ് വരുന്നത്. ഈ ഒരു റിലേഷൻ്റെ ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അപ്പം ഈ ഒരു ബന്ധം പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഇതൊരു കർമ്മ എനർജിയാണ് കേട്ടോ. ഈ സംഭവം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു പോസിറ്റീവാണ്, പക്ഷേ ഇപ്പം കർമ്മ കാർമിക് സിറ്റുവേഷൻസിലാണ്. ആ ഒരു കർമ്മ എൻഡായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ ഒരു മാറ്റം, ശക്തമാകുന്ന ഒരു മെച്യൂരിറ്റിയോട് കൂടി, ഒരു പക്വതയോട് കൂടി ഒരു റിലേഷനെ കൊണ്ടുപോകാൻ സാധിക്കും. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനിൽ നിന്ന് വന്നിരിക്കുന്ന റിലേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, കൂടാതെ തന്നെ ഒരു റീയൂണിയൻ എനർജി ഉണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്നും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും. ന്യൂ ബിഗിനിങ് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം പൂർണ്ണതയോടും വിശ്വാസത്തോടും ഒരു എന്താ പറയുക, ഒരു ഫാദർ എനർജി പോലെ, ഒരു ഗാർഡിയൻ എനർജി പോലുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്വപ്നം നിങ്ങൾക്ക് റിയാലിറ്റി ആകുന്നു. അതായത് ദ ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ പോസിറ്റീവും വളരെ ശക്തവുമാകുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും ചേർത്ത് നിർത്തുന്നത്, അതായത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും, നെഗറ്റീവ് തോട്ട്സുകൾ, കോൺഫിഡൻസ് ഇല്ലായ്മ, അതുപോലെ തന്നെ എന്താ പറയുക, എന്നെ നിങ്ങൾ മാനസികമായിട്ട് അനുഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഹീലാക്കി കളയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രസൻസ്, ഒരു പേഴ്സൻ്റെ പ്രസൻസ് നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിലുണ്ടാകും. നല്ല ഒരു സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിത സിറ്റുവേഷൻസ് അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്.
നിങ്ങളവിടെ ചെയ്യേണ്ടത് വളരെ സമാധാനപരമായിട്ട് ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് എടുത്തു ചാട്ടം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ക്യാരക്ടർ എനർജി ഉണ്ട് എങ്കിൽ അതിനെല്ലാം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് വളരെ സമാധാനമായിട്ടും സമാ പൂർണ്ണതയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. നമ്മളിനി എത്ര സ്പീഡിന് എന്ത് കാര്യം ചെയ്താലും എത്ര പതുക്കെ എന്ത് കാര്യം ചെയ്താലും നമുക്ക് കിട്ടാനുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് ആലോചിച്ച് പോസിറ്റീവായിട്ട് തീരുമാനങ്ങൾ എടുത്താൽ തീർച്ചയായിട്ടും അതനുസരിച്ചുള്ള ഒരു പോസിറ്റിവിറ്റി, ഒരു സക്സസ് ആണ് കേട്ടോ. ഒരു വിജയത്തിൻ്റെ ഒരു ഫ്യൂച്ചർ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പാർട്ട്ണർ എനർജി, സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിത എനർജി കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൽപ്പെട്ട നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ഒരു സോൾ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമാകാം കേട്ടോ. കാർമിക് സിറ്റുവേഷൻസ് എൻഡ് ആവുകയാണെങ്കിൽ ആ ഒരു കർമ്മ എൻഡ് ആവാനുള്ള സമയം നിങ്ങൾ കൊടുത്താൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വന്നു ചേരും. Within the next few months എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത വരും. പീസ്ഫുൾ റെസൊല്യൂഷൻ, നമുക്ക് കിട്ടിയ റീഡിങ്സ് അതുപോലെ തന്നെ വന്നില്ലേ നോക്കി ഏഞ്ചൽസ് മെസ്സേജിലും സമാധാനപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫോർഗീവ്നെസ്, നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ക്ഷമിച്ച് കളയേണ്ട സാഹചര്യങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിച്ച് കളയുക. നിങ്ങളെ മോശമായിട്ട് പെയിൻഫുള്ളായിട്ടൊക്കെ വരുത്തിയ ചില വ്യക്തിബന്ധങ്ങളും സിറ്റുവേഷൻസുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളൊന്ന് ഫോർഗീവ്നെസ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അപ്പോൾ.